നമസ്കാരം. മസാല ബോണ്ട് കേസിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരിക്കുന്നു. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകാതിരുന്ന ഐസക്കിന് നിയമത്തോടും കോടതി നിർദ്ദേശങ്ങളോടും ബഹുമാനമില്ലെന്ന് വന്നിരിക്കുകയാണെന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ ഇ ഡിക്ക് മുൻപിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാതിരുന്ന ഐസക് പിന്നീട് കോടതിയിൽ ഹർജി നൽകിയ കാരണം പറഞ്ഞ് സമൻസുകളെ അവഗണിക്കാൻ തുടങ്ങി. KIIFB general committee vice chairman, executive committee chairman എന്നീ നിലകളിൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാനാണ് ഐസക്കിനെ വിളിച്ചു വരുത്തുന്നത്. ചോദ്യങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നാണ് ഐസക് ഇതുവരെ വാദിച്ചുകൊണ്ടിരുന്നത്. രേഖാമൂലം മറുപടി നൽകുന്നതും നേരിട്ട് ചോദ്യം ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. മസാല ബോണ്ട് വഴി ലഭിച്ച പണം ഉപയോഗിച്ചതിൽ നിരവധി പൊരുത്തക്കേടുകളുണ്ട്. നിയമപരമായിട്ടാണോ പണം ചെലവഴിച്ചത് എന്ന് അറിയണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ. കള്ളപ്പണം തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ പേരിൽ ബി ജെ പിക്കെതിരെ കോലാഹലമുണ്ടാക്കുന്നവർക്കെതിരെയാണ് മസാല ബോണ്ടിന്റെ പേരിൽ വിദേശത്ത് നിന്ന് കോടികൾ നേടിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. തോമസ് ഐസക് ചെറുമീനൊന്നുമല്ല, ഏതു വലയും പൊളിക്കാൻ അറിയുന്ന വമ്പൻ സ്രാവ് തന്നെയാണ്. ഇ കെ നായനാരുടെ ഭരണകാലത്ത് ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടിങ്ങിന്റെ സൂത്രധാരനായി അറിയപ്പെട്ടിരുന്നയാളുമാണ്. റിച്ചാർഡ് ഫ്രാങ്കി എന്ന സാമ്രാജ്യത്വ ചാരനായിരുന്നു ഇതിലെ ഐസക്കിന്റെ കൂട്ടാളി. ജനകീയാസൂത്രണ വിവാദത്തിൽ ഫ്രാങ്കിയെയും ഐസക്കിനെയും ബന്ധിപ്പിക്കുന്ന പല ആരോപണങ്ങളും ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നു. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരവും ബാധ്യതയും കേന്ദ്ര സർക്കാരിനായിരുന്നു. കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാർ ഇതിന് താല്പര്യം കാണിച്ചില്ല. നായനാർ സർക്കാരിന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാരിനുമുണ്ടായിരുന്നില്ല താല്പര്യം. ഐസക്കിന് ഇപ്പുറത്ത് മാത്രമല്ല അപ്പുറത്തും ബന്ധങ്ങൾ ഉണ്ടായിരുന്നതാണ് ഇതിന് കാരണം. ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെ കിഫ്ബിയുടെ മറവിൽ മസാല ബോണ്ട് ഇറക്കി പണം ശേഖരിച്ചതിന് പിന്നിലും ഐസക്കിന്റെ ബുദ്ധിയായിരുന്നു. ഇതിൽ നിയമവിരുദ്ധമായ പലതും നടന്നിട്ടുണ്ട്. ഇക്കാര്യം സി എ ജി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മസാല ബോണ്ട് ഇറക്കി പണം നേടിയതിൽ ഐസക്കിന് മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട്. ഇ ഡി ചോദ്യം ചെയ്താൽ അതൊക്കെ പുറത്തു വരും. അതിനാൽ ഐസക്കിനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ടത് പിണറായിയുടെയും ആവശ്യമാണ്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയാകാതിരിക്കുക മാത്രമല്ല എം എൽ എ പോലും ആകാതിരുന്ന ഐസക്കിന് പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റ് ലഭിച്ചതിന് പിന്നിൽ പിണറായിയുടെ ബോണ്ട് ഭയവുമുണ്ട്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഐസക്കിനെ ഇ ഡി ചോദ്യം ചെയ്താൽ കോളിളക്കമുണ്ടാക്കുന്ന പല വിവരങ്ങളും പുറത്തുവരും. ഇങ്ങനെയൊരു സാധ്യത മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായിയെ പോലും ഐസക് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാകാം.
ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട സാമ്രാജ്യത്വ ഫണ്ട് വിവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെയും നിയമത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് ഐസക്കിന് നന്നായിട്ടറിയാം. ഇ ഡിയെയും മോദി സർക്കാരിനെയും ഒക്കെ ഐസക് വെല്ലുവിളിച്ചിരിക്കുന്നത് ഭയം മറച്ചുപിടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇങ്ങനെ തന്നെയാണ് ഡൽഹി സർക്കാരിന്റെ മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പെരുമാറിയിരുന്നത്. കേജ്രിവാൾ ഇ ഡിയുടെ ഒൻപത് സമൻസുകളാണ് അവഗണിച്ചത്. കേജ്രിവാളിനെ പോലെ ഐസക്കും ഇങ്ങനെ ചെയ്യുന്നത് പലതും മറയ്ക്കാനുള്ളത് കൊണ്ടാണ്. കേജ്രിവാളിന്റെ വിദേശ ബന്ധങ്ങൾ സംശയാസ്പദമാണെന്നും രാജ്യത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല അയാൾ പ്രവർത്തിക്കുന്നതെന്നും നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. സിഖ് ഭീകരവാദികളിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയെന്ന് അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കേജ്രിവാളിന്റെ അറസ്റ്റിൽ ചില വിദേശ രാജ്യങ്ങൾ നടത്തിയ പ്രതികരണങ്ങളും ഒരു ഭാരതീയ പൗരൻ എന്ന നിലയ്ക്കുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. പല കൗശലങ്ങളും ഉപയോഗിച്ച കേജ്രിവാളിന്റെ അവസ്ഥ പിന്നീട് എന്തായെന്ന് ഐസക് ഓർക്കുന്നത് നല്ലതാണ്. ഐസക്കിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന ഇ ഡി നൽകിയിരുന്ന മുന്നറിയിപ്പ് വെറും വാക്കുമല്ല. നന്ദി.